ഹലോ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം എന്റെ ബർത്ത്ഡേയുടെ വ്ലോഗ് ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അന്നപ്പം അതിന്റെ ഭാഗമായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗിഫ്റ്റ് ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഒട്ടും ലേറ്റ് ആക്കണ്ട, വേഗം തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് ദാ ഈ ഒരു കുഞ്ഞ് ഹാൻഡ് ബാഗ് ആണ് കേട്ടോ. ഇതിന്റെ ഒരു കളർ വന്നിട്ട് വൈറ്റ് ആണ്. ബോർഡറിലെല്ലാം ബ്ലാക്ക് കളറും വരുന്നുണ്ട്. നല്ല ത്രെഡ് വർക്കും ഉള്ള ഒരു കുഞ്ഞ്, നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ബാഗാണ്. ഒപ്പം രണ്ട് രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാനും പറ്റും. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് പറയുക. ദാ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടൊരു വള്ളിയും കൂടെ തന്നിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഏതൊരു ഔട്ട്ഫിറ്റിനും കൂടെ നല്ല അടിപൊളിയായിട്ട് മാച്ച് ആയി പോകുന്ന ഒരു കുഞ്ഞ് മിനി ഹാൻഡ് ബാഗാണ്. സെക്കൻഡ് വൺ വന്നിട്ട് ദാ ഈ ഒരു ബാക്ക് ബാഗ് ആണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്നുണ്ട്. മോഡേൺ ആയിട്ടൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യണമെങ്കിൽ ഈ ഒരു ബാഗ് അടിപൊളിയാണ്. കോളേജുകളിലാണെങ്കിൽ തന്നെ എന്തെങ്കിലും ചെറിയ ഫംഗ്ഷൻ ആണ്, നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടുപോകണം, ചെറിയ ചെറിയ സാധനങ്ങളാണെങ്കിൽ ഈ ഒരു ബാഗ് പെർഫെക്റ്റ് ആണ്. എന്നെ പോലെയുള്ള കുഞ്ഞു മക്കളുള്ള അമ്മമാരാണെങ്കിലും അവർക്ക് ഈ ഒരു ബാഗ് പെർഫെക്റ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം കുഞ്ഞൊരു കുപ്പി വെള്ളമോ സ്നാക്സോ ഒക്കെ കൊള്ളുന്ന ഒരു കുഞ്ഞു ബാഗാണ്. നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും പറ്റും. ഒപ്പം കൊച്ചുങ്ങളെ നോക്കാനും അടിപൊളിയായിട്ട് നമുക്കിത് സ്റ്റൈൽ ചെയ്യാനും പറ്റും. തേർഡ് വൺ വന്നിട്ട് ദാ ഈ ഒരു ന്യൂഡ് ലിപ്സ്റ്റിക് ആണ്. നല്ല അടിപൊളി കളറാണ്. ഇതിന്റെ ഒരു ഷെയ്ഡ് നമ്പർ വന്നിട്ട് 5 ആണ്. ഇതാണ്ട് കണ്ടോ, ഞാൻ കുറേ നാളായിട്ട് നോക്കി വെച്ചിരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നെ കിട്ടിയെന്നുള്ളതാണ്. നല്ലൊരു ഷെയ്ഡാണ്. എല്ലാവർക്കും ചേരുന്ന രീതിയിലുള്ള ഒരു കളറായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. ലിപ്സ്റ്റിക് ഇട്ടോ എന്ന് ചോദിച്ചാൽ ഇട്ടു, ഇട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഇട്ടില്ല എന്നൊരവസ്ഥയാണ്. നല്ല അടിപൊളി ഒരു കളറ്. ഫോർത്ത് വൺ വന്നിട്ട് ദാ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പും ജെഗിങ്സും ആണ്. ഞാൻ കുറച്ച് നാളായിട്ട് ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ടോപ്പുകൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഓരോ സമയത്ത് സ്റ്റൈൽ ചെയ്യാൻ ഓരോ ടേസ്റ്റ് കാണുമല്ലോ. അങ്ങനെ എനിക്ക് ഈ ഇടയായിട്ട് ഒരു ഭയങ്കരമായിട്ടൊരു ആഗ്രഹമായിരുന്നു ഓവർ സൈസ്ഡ് ആയിട്ടുള്ള കുറച്ച് ടോപ്പുകളൊക്കെ. എനിക്ക് സ്റ്റൈൽ ചെയ്യാൻ കുറച്ച് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഫാഷൻ സെൻസ് എനിക്ക് കുറച്ച് പുറകിലോട്ടായതുകൊണ്ട് തന്നെ എപ്പോഴും സ്റ്റൈൽ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് കുളമാവാറുണ്ട്. പക്ഷേ ഈ വട്ടം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ബാക്കിയുള്ളവർക്ക് കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് പേഴ്സണലി ഈ ഒരു സ്റ്റൈല് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഞാൻ മനസ്സിൽ കണ്ട ഒരു സ്റ്റൈല് തന്നെയായിരുന്നു ഇത്. അത്യാവശ്യം നല്ല ലെന്തും ഓവർ സൈസ്ഡും ആയതുകൊണ്ട് തന്നെ എനിക്കിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നല്ല കംഫർട്ട് തോന്നുന്നുണ്ടായിരുന്നു. ആൻഡ് ഇതിന്റെ ഒരു കളർ കോംബോ വന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ബ്ലാക്ക് ജെഗിൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എനിക്ക് ഇഷ്ടമായത് ദാ ഈ ഒരു കളർ ജെഗിൻസ് തന്നെയാണേ. ലാസ്റ്റ് വൺ വന്നിട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഞാൻ എപ്പോഴും കടയിലൊക്കെ പോകുമ്പോൾ നോക്കി നടന്നിരുന്ന ഒരു ടൈപ്പ് ഡ്രസ്സാണ്. പലാസോ പാൻറ്റും ദാ ഈ ഒരു ടോപ്പും ഓഫ് വൈറ്റും ക്രീമൊക്കെ ആയിട്ടുള്ള ഒരു കളറാണ്. അതിൻ്റെ കൂടെ പിസ്ത ഗ്രീനും കൂടി വന്നപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞാൽ പേഴ്സണലി ഞാൻ ആദ്യം പോയി നോക്കിയത് ഈ ഒരു ടൈപ്പ് ഡ്രസ്സ് തന്നെയാണ്. സാധാരണ ഞാനൊരു മോഡൽ മനസ്സിൽ കണ്ട് കടയിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു മോഡൽ കിട്ടാത്തതാണ്. എന്തായാലും ഈ വട്ടം ഞാൻ ഭയങ്കര ലക്കിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇതും കുറച്ച് ഓവർ സൈസ്ഡ് ആയിട്ടുള്ളത് നോക്കി തന്നെയാണ് ഞാൻ എടുത്തത്. ഈ മോഡൽ വന്നിട്ട് വി നെക്കും ലോങ് സ്ലീവും ആണ്. പാന്റ് വന്നിട്ട് നല്ല ഒതുങ്ങിയ ഒരു ടൈപ്പ് പാന്റാണ്.
അപ്പൊ ഇതൊക്കെയായിരുന്നു എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്ന പ്രോഡക്റ്റുകൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ എനിക്ക് കിട്ടിയതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്നും കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.